ചോറിൽ മസാല പുട്ട്,
നല്ല രസമുണ്ടല്ലോ കുരുമുളകൊക്കെ ആയിട്ട്. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? സുഖാണോ? ഫുഡ് കഴിക്കണം കേട്ടോ. ബിരിയാണി
കുട്ടൻ ബിരിയാണി, കുട്ടൻ ബിരിയാണി.
എങ്ങനെയുണ്ട് പറയും.
ഓ കുഴപ്പമില്ല, പൊളിയാണ് കേട്ടോ, സൂപ്പറാണ്.
ഞങ്ങള് കുന്നംകുളത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ മൂന്ന് മണിയായിട്ടോ ഇപ്പോൾ സമയം. നല്ല ബിരിയാണി കേട്ടോ.
മൂന്ന് മണിയായപ്പോൾ വയറ്റിൻ്റെ വയറ്റിൻ്റെ ഉള്ളിന്നൊരു നിലവിളി, വിശക്കണൂന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. ഇവിടെ കടയുടെ പേരെന്ത്? മഹാൻ ബിരിയാണി.
ആ, മഹാൻ ബിരിയാണി.
മഹാൻ ബിരിയാണിയാണ്. കുന്നംകുളത്ത് നിന്ന് കുറച്ച് ഇങ്ങോട്ട് പോന്നിട്ട് പന്നിത്തടം കഴിഞ്ഞിട്ട്.
ഉം ഉം.
കുഴപ്പമില്ല, നല്ല ഫുഡാണ്.
നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. നല്ല കട. കുന്നംകുളത്തേക്ക് വരേണ്ട ഒരു അത്യാവശ്യമാണ് കേട്ടോ, ചെറിയൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ കുറച്ചൊക്കെ സാധനങ്ങൾ, പിന്നെ റഷ്കാക്ക് പോകുമ്പത്തിനുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. നല്ല എരിവുണ്ട് കേട്ടോ. അമ്മാ അല്ലേ ഫുഡിന്റെ ടേസ്റ്റ് കൊണ്ട് ഒരു തല നിവർത്തണില്ല, ഭയങ്കര ആക്രാന്താണ്. മൂന്ന് മണിയായി, അതിന്റെ ആക്രാന്താണ്. നമ്മളൊക്കെ ഫുഡ് കഴിച്ച് ഉറങ്ങിണ്ടാവും. ഉം. വേറെന്തൊക്കെയാണ് വിശേഷം? ഞാൻ ഇതിന്റെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ലൈറ്റ് മേടിക്കാൻ കയറിയത്. അത് അയാളോട് ചോദിച്ചു കേട്ടോ, ഞാൻ അങ്ങനെ വീഡിയോ എടുക്കട്ടെ എന്ന് അതിന്റെ മുതലാളിയോട് ചോദിച്ചു. അപ്പം അയാൾ പറഞ്ഞു കൊടുത്തോളാം. പ്രമോഷനായിട്ടല്ല, ഞാൻ വെറുതെ കണ്ടപ്പോൾ നമുക്കൊരു വീഡിയോ എന്നുള്ള നിലക്ക് എടുത്താട്ടോ. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ഫുഡ് കഴിക്കട്ടെ. ഓക്കെ.